നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2017 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സത്യസന്ധരും ആരോഗ്യമുള്ളവരും തേജസ്വികളുമായിരിക്കും. ഈ നാളുകാർ പൊതുവെ വിദ്യാസമ്പന്നരായിരിക്കും. മുൻകോപികളായ ഇവർക്ക് സത്യധർമ്മബോധവും പുണ്യപാപബോധവും താരതമ്യേന കുറവായിരിക്കും. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ ഇവരെ പെട്ടെന്ന് ക്ഷുഭിതരാക്കും. സ്ത്രീകൾ സദ്യയൊരുക്കുന്നതിലും സ്നേഹത്തോടെ പെരുമാറുന്നതിലും പ്രശസ്തി നേടും. സന്താനങ്ങളെ ചൊല്ലി മനസ്സ് അസ്വസ്ഥമാകുന്ന പ്രകൃതവും പ്രദർശിപ്പിക്കും. ജീവിതത്തിലുടനീളം സാമാന്യം ധനികരായിരിക്കാനാണ് സാധ്യത. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. കാർത്തിക മേടക്കൂറുകാർക്ക് ഗുണം കുറഞ്ഞും ഇടവക്കൂറുകാർക്ക് ഗുണം കൂടിയും വരുന്ന വർഷമാണിത്. സത്യസന്ധമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. നിരവധി കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കും. ശുഭകർമ്മങ്ങൾക്കും സൽക്കർമ്മങ്ങൾക്കും ആത്മാർത്ഥമായി സഹകരിക്കും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കും. പുതിയ സംരംഭങ്ങളിൽ പ്രവർത്തിച്ച് ധനലാഭമുണ്ടാകും. ആസൂത്രിത പദ്ധതികളിൽ അനുകൂല വിജയമുണ്ടാകും. സ്ത്രീജനങ്ങൾക്ക് മനസ്സന്തോഷമുണ്ടാകും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തും. വളരെ കാലമായി വെച്ചു പുലർത്തിയിരുന്ന പല ആഗ്രഹങ്ങളും സാധിക്കും. അനാവശ്യമായ അശുഭചിന്തകൾ ഉപേക്ഷിക്കണം. വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചയുണ്ടാകും. ഉപരിപഠനത്തോട് അനുബന്ധമായി ഉദ്യോഗം ലഭിക്കും. ആഗ്രഹിച്ചതുപോലെ സന്താനഭാഗ്യമുണ്ടാകും. വൈവാഹിക ബന്ധം സുദൃഢമാകും. ബാങ്കിംഗ് മേഖലയിലുള്ളവർക്ക് നല്ല സമയമാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ഭയഭക്തി ബഹുമാനത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഏർപ്പെടാനുള്ള പ്രവണതയുണ്ടാകും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സഹായകമാകും. അവ്യക്തമായ പണമിടപാടുകളിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത്. മുൻകോപം നിയന്ത്രിക്കണം. ഏത് തൊഴിൽ മേഖലയിലുള്ളവർക്കും ആ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. ദൂരയാത്രകൾ വേണ്ടിവരും. പല അത്യാഹിതങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അല്പം ഭേദപ്പെട്ട വർഷമായിരിക്കും ഇത്. വീട്ടിൽ ചില മംഗളകാര്യങ്ങൾ നടക്കാനിടയുണ്ട്. ഭൂമിയിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ആദായം ലഭിക്കും. വാഹനങ്ങളോ വീടോ വാങ്ങിക്കും. ജോലിസ്ഥലത്ത് പുതിയ ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അകാരണമായ ഭീതി മനസ്സിലുണ്ടാകും.
പുതിയ വ്യക്തികളുമായി സൗഹൃദം പുലർത്തും. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകും. ഔഷധവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഡോക്ടർമാർക്കും ഈ വർഷം അനുകൂലമാണ്. ഉദര നീർദോഷ രോഗങ്ങളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടും. കാർത്തിക നക്ഷത്രത്തിന് വിശാഖം വേദമാണ്. മേടക്കൂറിന് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ ദിവസങ്ങളും ഇടവക്കൂറിന് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ ദിവസങ്ങളും ശുഭകാര്യങ്ങൾക്ക് വർജിക്കേണ്ടതാണ്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഏത് കാര്യത്തെയും സമീപിച്ചാൽ തടസ്സങ്ങൾ നീങ്ങി ഒരു പരിധിവരെ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവത അഗ്നിയാണ്. ഭൂതം ഭൂമിയാകുന്നു. വൃക്ഷം അത്തിയും പക്ഷി പുള്ളും മൃഗം ആടുമാണ്. ഇതിൻ പ്രകാരം കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ ദോഷനിവാരണത്തിന് വിഷ്ണുവിന് നെയ്വിളക്കും പുഷ്പാഞ്ജലിയും നടത്തി പ്രാർത്ഥിക്കുക.